പഴയ പച്ചക്കറി ചേട്ടക്കാരൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. ദേ ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിട്ടല്ല, ഞങ്ങളങ്ങനെ ഇതങ്ങനെ കഴിക്കാറില്ല. എന്തോ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇന്നിപ്പോൾ എന്തായാലും ഇത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണെങ്കിലും കുഴപ്പമില്ലല്ലോ. കൂട്ടുകാരെ, മധുരക്കിഴങ്ങ് നമുക്ക് ദേ നുറുക്കിയെടുത്തിട്ടുണ്ട്. കപ്പയല്ലാട്ടത് മധുരക്കിഴങ്ങ്, ചുവന്ന മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കുക്കറിലേക്കിട്ട് ഒറ്റ വീസിൽ വരുത്തിയാൽ മതിയാവും. ഇപ്പം ഞാൻ ഇതിനകത്ത് തൽക്കാലം ഉപ്പ്, കുറച്ച് ഉപ്പ് മാത്രം, ആവശ്യത്തിന് വെള്ളം, ലേശം വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. വെള്ളം എന്ന് പറഞ്ഞത് ചെറിയ ഗ്ലാസ്സിന്, നമ്മുടെ ഈ കുഞ്ഞു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാവും, മതി. അധികം വെള്ളം വേണ്ടല്ലോ, പിന്നെ ഇതിന് കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പം അത് മതി, വേവാനുള്ള വെള്ളം അത്ര മാത്രം മതി. ലേശം ഉപ്പിട്ട് ഇതൊന്ന് വേവിക്കുക. എന്നിട്ട് പിന്നെ സാധാരണ നമ്മൾ ഉലർത്തില്ലേ, കപ്പ ഉലർത്തുന്ന പോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ട് ചതച്ച് ചീഞ്ചട്ടിയിൽ മൂപ്പിക്കുക. ഇത് അതിനകത്തേക്കിട്ട് റെഡി ചെയ്ത് ലേശം മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി മാത്രം ഇടുക, അത്രേ ഉള്ളൂ. ചെറിയ ഇതായിട്ട് വളരെ ലളിതമായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്നൊരു സംഭവം. കുറേ നാളുകൾക്ക് പുഴുങ്ങിയും കഴിക്കാം, ഇങ്ങനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയും കഴിക്കാം. പച്ചയൊക്കെ ഞങ്ങൾ തിന്നും കേട്ടോ, പച്ച വഴിയൊക്കെ തിന്നുമായിരുന്നു ഇത്. അതൊക്കെ നല്ല സാധനങ്ങളല്ലേ. ഇപ്പം ഇതാരും ഉപയോഗിക്കില്ല, ഗ്യാസാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം കൂട്ടുകാരെ. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, വിസിലൊക്കെ ഒന്ന് റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇനി ഇത് ഉലർത്താൻ വേണ്ടിയിട്ട് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും മാത്രം മതി. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇതിട്ട് മൂപ്പിക്കുക. നേരിയ മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടിയും കൂടിയിട്ട് നമുക്കിത് ഉലർത്തിയെടുക്കാം. ഓക്കേ, ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. പാൻ വെച്ചിട്ടുണ്ട്, നമുക്കത് റെഡിയാക്കിയെടുക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമുക്ക് ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്, അത് മൂപ്പിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ദേ നമുക്ക് ഉള്ളിയും കറിവേപ്പില ഇടാം. ഇപ്പൊ തന്നെ എന്താ പറയുക, മധുരക്കിഴങ്ങ് ഉലർത്തിയത് റെഡിയാവും. പിന്നെ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തിയും മധുരക്കിഴങ്ങ് ഉലർത്തിയതും കൂടിയാണ് ഇന്ന് കഴിക്കാൻ പോണത്.
ഇതിലേക്ക് നമുക്കൊരു ലേശം മഞ്ഞൾപ്പൊടി മതി, ഒരുപാട് വേണ്ട, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ലേശം. ഒരുപാട് എരിവ് ഇവിടെ ഇഷ്ടമല്ല ആർക്കും. ഒരു അര ടീസ്പൂൺ കഷ്ടി എടുത്തിട്ടുള്ളൂ കേട്ടോ, നല്ല എരിവുള്ളതാണ്. അതിൻ്റെ പച്ചമുളകൊന്ന് മാറുമ്പോൾ നമുക്ക് മധുരക്കിഴങ്ങിടാം. അപ്പോൾ മധുരക്കിഴങ്ങിടാം. അത് മൂത്തിട്ടുണ്ട് കേട്ടോ ഉള്ളിയൊക്കെ. ഒരു വിസിൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ രണ്ട് വിസിൽ വരുത്തി. അപ്പൊ അത് കാരണം എന്തായെന്നറിയോ, ഒന്ന് വെന്ത് പോയിട്ടോ, കുറച്ച് വെന്ത് പോയി. കാരണം കുറെ നാളായി ഈ സംഭവം മേടിച്ചിട്ട്. ഞാൻ തീ കിടത്തി. കാരണം ഇത് കണ്ടോ, വെന്ത് പട്ട പോലെ ആയിട്ടില്ലേ, കുറച്ച് വേവ് കൂടിപ്പോയി. ഇത്ര വേവേണ്ടിയിരുന്നില്ല, ഒന്ന് തിളച്ച വേവണ സാധനമായിരുന്നു. സാരില്ല, ചപ്പാത്തിക്ക് നല്ല കറിയായില്ലേ, കണ്ടില്ലേ? മധുരക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡി. അപ്പോൾ നമ്മുടെ മധുരക്കിഴങ്ങ് ഉലർത്തിയത് ഓക്കെ റെഡിയാണേ.